ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇന്ന് ഫസ്റ്റ് ഒരു വോയിസ് ഓവർ വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വോയിസ് ഓവർ തന്നെ കോഴിക്കോടിനെ കുറിച്ചായിക്കോട്ടെ. അങ്ങനെ നമ്മളിന്ന് പോണത് കോഴിക്കോട് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടും ബഹ്റൈനിലുള്ള മനാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇത് അവരുടെ ഒരു ടീ കൗണ്ടറാണ്. ആൻഡ് അത് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനും ചേച്ചി അമ്മയും അച്ഛനെ കാത്തിക്കാണ്. ഇത് സ്കൈ മൊബൈൽസിൻ്റെ ആ ഒരു ലൈനിലാണ് വരുന്നത്. പിന്നെ നേരെ പോയാൽ മനാമ ബസ് ടെർമിനലിൻ്റെ അടുത്ത് ബാംഗ്ലൂർ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ റെസ്റ്റോറൻറ്റിലോട്ട് കയറുകയാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഫുൾ തിരക്കാണ്. താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് പോവാണ്. മുകളിലാണ് ഞങ്ങൾ മോസ്റ്റ്ലി ഇരിക്കാറ്. ഞങ്ങൾക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ് മുകളിലിരിക്കാൻ. പിന്നെ എപ്പോൾ വന്നാലും നല്ല തിരക്കായതുകൊണ്ട് ഫ്രൈഡേ പക്ഷേ കുറച്ചുകൂടി തിരക്കുണ്ടായിരുന്നു. ആൻഡ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ടോക്കൺ നമ്പർ തന്നിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയത് 25 ആയിരുന്നു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അവിടെ കുറേ പേരുണ്ടായിരുന്നു, ലൈക്ക് അപ്പുറത്തെ കുറച്ച് ആൾക്കാരൂടെ ഉണ്ടായിരുന്നു. ആൻഡ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു വഴിയായി. കാരണം നല്ല വിശന്ന് വലഞ്ഞായിരുന്നു പോരുന്നത്. പിന്നെ ഫ്രൈഡേ എന്തായാലും തിരക്കാന്ന് ഉറപ്പായിരുന്നു. ആൻഡ് ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ വേഗം അവിടെ പോയി സീറ്റ് പിടിച്ചു. ആൻഡ് അപ്പോൾ ഞങ്ങൾ പപ്പടമൊക്കെ അമ്മയും ഞങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഓരോ ഐറ്റംസ് വന്നു. ആൻഡ് ഞാൻ കൈ കഴിച്ച് വേണ്ടാന്ന് പറഞ്ഞു തൈര്. എനിക്ക് സത്യം പറഞ്ഞാൽ തൈര് ഇഷ്ടമല്ല, പക്ഷേ അവരെനിക്ക് തൈരിട്ടു. എനിവേ ഞാൻ കൂട്ടിയിട്ടില്ല, എൻ്റെ സൈഡ് അവിടെ തന്നെ മാറ്റി വെച്ചു. പിന്നെ എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ബിരിയാണി വന്നു. സൂപ്പറായിരുന്നു ബിരിയാണി. ആൻഡ് ആ ചിക്കൻ്റെ 2 ചിക്കൻ പീസായിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നത്. രണ്ടും ബ്രസ്റ്റ് പീസായിരുന്നു. ആൻഡ് ഇത് കൂട്ടി കഴിക്കുമ്പോൾ എൻ്റെ അമ്മോ എന്തൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടുത്തെ ഒരു മെയിൻ കസ്റ്റമറാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്നേ കഴിക്കാറുള്ളൂ. ഇവിടുത്തെ ഞങ്ങൾ മെയിൻ കസ്റ്റമേഴ്സാണ്. ആൻഡ് ഇവിടുത്തെ അഭിപ്രായമൊക്കെ പറയുകയാണെങ്കിൽ അടിപൊളി റെസ്റ്റോറൻറ്റാണ്, എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഞാനാണ് ഫസ്റ്റ് കഴിച്ച് കഴിഞ്ഞത്. അങ്ങനെ ഞാൻ കൈയൊക്കെ കഴുകാൻ വന്നു. കൈയൊക്കെ കഴുകി ഇതാ ഇവിടെയായിരുന്നു ഞങ്ങൾ ഇരുന്നിരുന്നത്. ആൻഡ് വെള്ളമൊക്കെ കുടിച്ച് അപ്പോഴാണ് ഒരു ആശ്വാസമായത്. എനിക്കെപ്പോൾ ബിരിയാണി കഴിച്ചാലും ഓവറായി പോവും. ഫസ്റ്റ് ട്രിപ്പേ കഴിക്കുന്നുണ്ടായിരിക്കുള്ളൂ, പക്ഷെ എനിക്ക് ഭയങ്കര ഓവറായി പോവും. പിന്നെ ബിരിയാണിയുടെ കൂടെ നമുക്ക് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് സേമിയ പായസമായിരുന്നു. എനിക്ക് സേമിയ പായസം ഇഷ്ടമാണ്, പക്ഷേ എന്നാലും അത്ര ഇഷ്ടമല്ല, ഭയങ്കര മധുരമായിരുന്നു. ആൻഡ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ജീരകമുട്ടായിയൊക്കെ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ജീരകമുട്ടായും കഴിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചില വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ എല്ലാ മിഠായിയും നിലത്ത് പോയി. ഞങ്ങൾ വീടെത്താറായിരുന്നു. ആൻഡ് ഞങ്ങളെ വീടാണ് അവിടെ ഈ റൈറ്റ് സൈഡിലുള്ള ഒരു ജനൽ കാണുന്നുണ്ടോ, അതാണ് ഞങ്ങളെ ഫ്ലാറ്റ്. വീടല്ല ഫ്ലാറ്റ്. അപ്പം ഞങ്ങളിതാ കയറുകയാണ്.
ആൻഡ് കയറാൻ വേണ്ടിയിട്ട് വേഗം ഓടി കയറാണ്, കാരണം ബിരിയാണി കഴിച്ച് നല്ല ക്ഷീണിച്ചിരുന്നു. ബിരിയാണി കഴിച്ച് വന്നാൽ ഭയങ്കര ക്ഷീണമാണ്. ആൻഡ് ചെരുപ്പൊക്കെ ഊരി വെച്ചൊന്ന് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഫോട്ടോ എടുക്കാൻ വാ, ഫോട്ടോ എടുത്തില്ലല്ലോ, മറന്നുപോയല്ലോ എന്നും പറഞ്ഞ് തിരിച്ച് വിളിച്ചത്. ആൻഡ് വീണ്ടും പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ അവിടെ കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് വീണ്ടും തിരിച്ച് ഞാൻ വന്ന് ചെരുപ്പൂരാൻ. അങ്ങനെ ഞാൻ വേഗം അകത്തേക്ക് ഓടി കയറാണ് ലൈറ്റ് ഇടാൻ. ഞാൻ ലൈറ്റില്ലാതെ ഞാൻ എവിടെയും നിൽക്കില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ അവരൊക്കെ ചെരുപ്പ് ഊരുന്നത് നോക്കി ഞാൻ നിൽക്കുകയാണ്. ആൻഡ് അച്ഛൻ ആദ്യം ഓടി കയറി ഒരു ഹായ്ക്ക് കാണിച്ചു. ചേച്ചി പിന്നെ കിടക്കാനുള്ള ക്ഷീണം കൊണ്ട് ഓടുകയാണ്. ആൻഡ് ഞാനും നല്ല ക്ഷീണിച്ചിരുന്നു. അപ്പോൾ ഞാനും പോയി കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ. So bye bye.